മേൽപ്പത്തിരി ഭട്ടതിരിപ്പാട് 100 ശ്ലോകങ്ങളിൽ കൂടി ഗുരുവായൂർ ക്ഷേത്രത്തിലിരുന്നു കൊണ്ട് ഗുരുവായൂരപ്പനെ ഭജിച്ചുകൊണ്ട് എഴുതിയ ദശകം 3 ഭക്തി പ്രാർത്ഥനയിൽ 6-ാം ശ്ലോകം നോക്കാം. ഭഗവത് ഭക്തിസ്താവത് പ്രമുഖമധുരാത്വദ്ഗുണരസാത് കിമപ്യാരൂഢാ ചേതഖില പരിതാപപ്രശമനി ചാന്തേ സ്വാന്തേ വിമല പരിബോധോദയമിളൻ മഹാനന്ദാദ്വൈതം ദിശതി കിമത പ്രാർത്ഥ്യമപരം. ആറാം ശ്ലോകത്തിന്റെ വ്യാഖ്യാനം എന്താണെന്ന് നോക്കാം. അനായാസേന മരണം വിനാ ദൈന്യേന ജീവിതം എന്ന് വേദം പറയുന്നു. ജീവിച്ചിരിക്കുമ്പോൾ മനസ്സിന് സുഖവും ദുഃഖവും ഇല്ലാതിരിക്കലും മരണശേഷം മുക്തി നേടലുമാണ് ജീവിതത്തിന്റെ ലക്ഷ്യം. ഇവയെല്ലാം ഭഗവാനുള്ള ഭക്തി ഒന്നുകൊണ്ടാണ് നേടാൻ സാധിക്കുക. ഭഗവാനിലുള്ള ഗുണരസങ്ങളെല്ലാം ഭക്തി വർധനകൾ തന്നെ. അവ തുടക്കം മുതലേ തന്നെ മാധുര്യമുള്ളതാണ്. ഭഗവത് ഗുണങ്ങൾ എല്ലാ ദുഃഖങ്ങളെയും ഇല്ലാതാക്കും. അവസാനം ജ്ഞാനോദയം ഉണ്ടാകുവാൻ സഹായിക്കുകയും പരമാനന്ദഭാവമായ മുക്തി നേടിത്തരികയും ചെയ്യുന്നു. ഇപ്രകാരം ജീവിത ലക്ഷ്യം നേടിത്തരുന്ന ഭക്തിയല്ലാതെ ഞാൻ എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? ഭക്തിയോഗം നേടുന്നതും അനായാസം തന്നെ എന്നാണ് ആറാം ശ്ലോകത്തിൽ കൂടി പറഞ്ഞിരിക്കുന്നത്.